എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പാലാ ടൗണിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ച മനോഹരമായിട്ടുള്ളൊരു വീട്. അതും ഇരുപത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പഞ്ചായത്തിൻ്റെ ടാറിംഗ് റോഡിനോട് ചേർന്ന് തന്നെ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പം നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തുകൂടി പോകുന്ന ടാറിംഗ് റോഡ്. പാലായിലെയും പരിസര പ്രദേശങ്ങളിലെയും സ്കൂൾ വാഹനങ്ങളെല്ലാം ഈ വീടിൻ്റെ മുൻവശത്തുകൂടി പോകുന്നതാണ്. യാതൊരുവിധ പ്രകൃതിക്ഷോഭങ്ങളും ബാധിക്കാത്തൊരു മേഖലയിൽ സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചിരിക്കുന്ന വീടാണ് ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. ടാറിംഗ് റോഡിൽ നിന്നും മുറ്റത്തേക്ക് കയറുന്ന ഭാഗം കല്ല് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്ത് ബേബി ചിപ്സാണ് ഇട്ടിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റം നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. മുറ്റത്തിൻ്റെ വശങ്ങളിലൊക്കെയാണ് നല്ല ഫലവൃക്ഷങ്ങളും ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. മൂന്നോ നാലോ വാഹനങ്ങൾ യഥേഷ്ടം പാർക്ക് ചെയ്യാനുള്ളൊരു മുറ്റമുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ കിണർ വന്നിരിക്കുന്നത്. ഈ വേനൽക്കാലത്തും ധാരാളം വെള്ളം നമുക്ക് ഈ കിണറ്റിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുകൂടാതെ പൈപ്പ് കണക്ഷൻ കൂടി ഈ വീട്ടിൽ ലഭ്യമാണ്. വീടിൻ്റെ എല്ലാ അതിരുകളും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ധാരാളം ഫലവൃക്ഷങ്ങൾ ഈ ഒരു സ്ഥലത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. സപ്പോട്ടയൊക്കെ ധാരാളം കായ പിടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെയാണല്ലോ നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ജനൽപ്പാളികൾ, കതകുകൾ എല്ലാം വന്നിരിക്കുന്നത് തേക്കിൻ തടിയിൽ തന്നെയാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡോർ വന്നിരിക്കുന്നത്. വളരെ ചെറിയ ഒരു വീഡിയോ ആണ്. ഓണർ ഈ വീട്ടിൽ താമസിക്കുന്നത് കൊണ്ട് നമ്മൾ വലിച്ചു നീട്ടി വീഡിയോ എടുത്തിട്ടില്ല. ഇതാണ് നമ്മുടെ ഒരു സ്വീകരണ മുറി. നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയാണ്. അതിനോടൊപ്പം തന്നെ ഏറ്റവും അങ്ങേയറ്റത്തായിട്ടൊരു പ്രെയർ യൂണിറ്റ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ജനൽ കർട്ടൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ, ഫാന്, ഫാൻസി ലൈറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സ്വീകരണ മുറിയിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഏരിയയിലേക്കാണ് വന്നിരിക്കുന്നത്. വാതിൽ തുറക്കുമ്പോൾ തന്നെ നമുക്ക് പ്രെയർ യൂണിറ്റ് കാണാൻ വേണ്ടി സാധിക്കും. ഡൈനിങ് ടേബിൾ ഇട്ടിട്ട് പോലും നമ്മുടെ ഡൈനിങ് ഏരിയയിൽ നല്ല സ്ഥല സൗകര്യമുണ്ട്. മുകൾ വശത്തൊക്കെ ആണെങ്കിലും നല്ല ജിപ്സം സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല എൽ ഇ ഡി ലൈറ്റുകളും ഫാൻസി ലൈറ്റുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്.
ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളെല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഏറ്റവും അങ്ങേയറ്റത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് രണ്ട് ബെഡ്റൂമുകളുള്ളത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇത് എ സി ബെഡ്റൂമാണ് വന്നിരിക്കുന്നത്. നല്ല ഫാൻസി ലൈറ്റുകളും ഫാനും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. വാഷ് കൗണ്ടറിനോട് ചേർന്നൊക്കെ നല്ല കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം തടിയിൽ തന്നെയാണ് തീർത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചൺ വന്നിരിക്കുന്നു. കിച്ചണിലും മുകളിലും താഴെയുമായിട്ട് ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. അതും തടിയിൽ തന്നെ തീർത്തിരിക്കുന്നതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒരു വർക്ക് ഏരിയ കൂടി കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അവിടെയായിട്ട് വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനുള്ള ഒരു സൗകര്യവും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഏറ്റവും അങ്ങേയറ്റത്ത് ആ വീട് കാണുന്നിടം വരെ ആണ് നമ്മുടെ ഒരു സ്ഥലം വരുന്നത്. അതിലും ധാരാളം ഫലവൃക്ഷങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മാവ് ഉൾപ്പെടെയുള്ള മാവ്, വാഴ, അങ്ങനെ എല്ലാവിധ ഒരുവിധപ്പെട്ട എല്ലാ ഫലവൃക്ഷങ്ങളും ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് റംബുട്ടാനൊക്കെ കൊടുത്തിരിക്കുന്നു. അതുപോലെ മേളിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട് സ്ഥലവും വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. അതുപോലെ തന്നെ വീട് വാങ്ങുന്നതിന് ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കനുസരിച്ച് എല്ലാവിധ ബാങ്കുകളുടെയും ലോൺ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. ടാറിംഗ് റോഡിനോട് ചേർന്ന് വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.